അപ്പോൾ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടേ നമ്മ ഒരു പുതിയൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. എന്റെ മുടിയുണ്ടോ? ഹലോ അമ്മേ, രാവിലെ തന്നെ എന്നാന്ന് പരിപാടി?
പറങ്കി തൈ വൈനി എല്ലാം നടന്ന്.
അത് നമ്മ കുറച്ച് മാത്രമേ നട്ടിട്ടുണ്ടായിട്ടു, ബാക്കി നിന്ന് നടയുന്നു കേട്ടാ.
അതെ.
അമ്മ ഓൾറെഡി രാവിലെ പരിപാടിയെല്ലാം തുടങ്ങിയിട്ടുണ്ടായിനി. ഞാൻ അതിനി ലോകുനെല്ലാം സ്കൂളിൽ പറഞ്ഞേക്കുന്ന തിരക്കിലായിരുന്നു. ഇവിടെ കേട്ടമ്മ.
ഇവിടെ വെണ്ട നട്ടു.
ആ നമ്മ അന്ന് ചെണ്ടുമല്ലിക തൈ വാങ്ങാൻ പോയാലും വെണ്ടേൻ്റെ വിത്തും കൂടി വാങ്ങിയിട്ടുണ്ട്. ആ വെണ്ടേൻ്റെ വിത്ത് തന്നെ നട്ടത് അച്ഛൻ കൊണ്ടുവന്നതോ?
ഉം. അത് നട്ടിട്ടാ നട്ടിട്ടുണ്ട് അത്ര.
ഉം, ഇത് പച്ച വെണ്ടയാന്ന് കേട്ടാ. നല്ല നമ്മ പീടികയിൽ പീടികയിലെല്ലാം വാങ്ങിക്കുന്ന പോലത്തെ.
ചെറിയ വൈനി. ഇവിടെ കളിച്ചിട്ട് ഇവിടെ കുറേ വേനൽക്കാലത്ത് നമ്മൾ പച്ചക്കറിയെല്ലാം ഉണ്ടായിട്ടേ അതെല്ലാം വലിച്ച് കളഞ്ഞു, എല്ലാം പോയി.
ഉം ഉം അതെ, അത് പന്തലും എന്തിനു കളഞ്ഞിനി?
ആ പന്തലില്ല, അത് അച്ഛനും കയറയച്ചിന് അതിൻ്റെ ആ മരം മുറിക്കാൻ വേണ്ടിയിട്ട്.
അതെ, ഞാൻ വിചാരിച്ചു ഇനി നമ്മ നടുന്നതനുസരിച്ച് ആ പന്തലുമ്മ കേറ്റാന്ന് വിചാരിച്ചിനി.
ഇപ്പം ഇവിടെ ഇനി പന്തൽമ കയറ്റുന്നുണ്ട്, ഇപ്പം നടുന്നില്ല, ഇപ്പം വണ്ടേ നട്ടത് ഇവിടെ.
അപ്പോൾ ഉം നമ്മ അന്ന് പയറും കൊടോരിക്കൊക്കെ ആക്കാൻ വേണ്ടി ചീടിയാന്ന് കേട്ടോ. അന്ന് പന്തലിട്ട് കൊടുത്തിട്ടുണ്ടായിനി.
അതെ
അപ്പോൾ അതെല്ലാം നയിച്ചു. അപ്പോൾ ഇവിടെ കുറേ ചാക്കിൽ ചീരയും അങ്ങനെയെല്ലാം ഉണ്ടായിട്ടുണ്ടായിനി. നമ്മ അധികം കാണിക്കലുണ്ടല്ലോ അമ്മ മുമ്പേ.
അതെ.
അപ്പോൾ ആടെ അതെല്ലാം വൃത്തിയാക്കിയിട്ട് അമ്മ ഇപ്പം ഇതാ വെണ്ട നട്ടിട്ടുണ്ട്.
ഇത് ഒക്കെ പറങ്കീര് ഇപ്പം.
ഇത് ഇതാ കാന്ത, ഇത് നമ്മ അന്ന് തൈ വാങ്ങിയതല്ലേ പറങ്കീൻ്റെ?
ആ, അത് തൈ വാങ്ങിയത് ഇത്.
ഉം ഇതിനിടയ്ക്ക് നമ്മ കാങ്കോല് വിത്തുൽപാദന കേന്ദ്രത്തിൽ പോയാലും വാങ്ങിയ തൈയാണ് കേട്ടോ പറങ്കീൻ്റെ. നല്ലോണം പിടിക്കുന്നത് എന്നാ പറഞ്ഞിനി.
അതെ,
നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ചാക്കിലാ നട്ടിട്ടില്ലേ?
ചാക്കിൽ മൂന്ന് തൈ നട്ടിട്ടുണ്ട്.
ഉം ഉം
ബാക്കി ഇനി അവിടെ പുറത്ത് നടണം. അവിടെ നടാൻ കൊത്തി വെച്ചിട്ടുണ്ട്. അതിന് വളമിട്ടിട്ട് ഭയങ്കര മഴ, അപ്പോൾ മഴയത്ത് ഇങ്ങനെ നടാൻ കഴിയില്ല വിചാരിച്ചിട്ടാണ് ചാക്കിലെല്ലാം നട്ടിട്ട് ഇപ്പം സൈഡിൽ വെച്ചിട്ടായില്ലേ അയാണ്ട്.
ഉം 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 അപ്പോൾ ഇന്നലെ ചെണ്ടുമല്ലിക തൈയെല്ലാം നട്ടു കേട്ടോ. അതും കൂടി കാണിച്ചു തരാം.
അതെ അതെ
അത് ഷോർട്സ് വീഡിയോ ആയിട്ട് കുറച്ചെടുത്തതേ ഇല്ലൂ. അത് ഇന്നലെ എനിക്കൊന്ന് പയ്യന്നൂർ പോയിട്ട് ആവശ്യമുണ്ടായിനി. നമ്മ ഒരു പുതിയൊരു സാധനം വാങ്ങിയിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം.
അതെ. അപ്പം കഴിഞ്ഞ കൊല്ലം നമ്മൾ നട്ടാണൊക്കെ തന്നെ ഉള്ളത്, രണ്ട് സൈഡിലും നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത്.
അതെ, ഈ നമ്മ വരുന്ന വഴിക്ക് രണ്ട് സൈഡിനുമാണ് നട്ടിട്ടില്ലേ.
അതെ.
ഇതാ ഇന്നലെ അമ്മ ഇതെല്ലാം നട്ടു കേട്ടാ. ഒടിഞ്ഞു പോയാ അമ്മ?
അത് ഞാൻ അത് കഴിഞ്ഞ കൊല്ലത്തെ ഒരു തയ്യാണ് നടുള്ളത്.
ആ പിന്നെ ഇതാ ഇടിയുണ്ട് നട്ടിട്ട്. അപ്പോൾ സെപ്റ്റംബർ ആദ്യമാണ് ഓണം, അപ്പത്തിനും പിടിക്കൂലേ അല്ലേ?
പിടിക്കുമെന്നറിയില്ല, നമുക്ക് അത്രയും നോക്കണം.
പിടിച്ചില്ലെങ്കിൽ നമുക്ക് പൂവിടാ.
എന്താ വെച്ചാൽ ഇപ്പോൾ തിരിയെടുക്കുമ്പോൾ നമുക്ക് പിണ്ണാക്കും ചാണകപ്പൊടിയെല്ലാം പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് ലേശം ഇംഗ്ലീഷ് പടം ഇട്ട് കൊടുക്കുക.
ഉം ഉം ഉം
അങ്ങനെ വേഗം മേലോട്ടാക്കണം ആളെ.
അങ്ങനെ നല്ലോ. അതെ, എന്നാലേ ആ ഓണാകുമ്പത്തേനും പിടിക്കൂലൂ.
പിടിക്കുള്ളൂ.
ഇനി ഒരു മാസേ ഇല്ലു കഷ്ടി.
അതെ.
ഉം ഒരു മാസം ഒന്നര മാസം ഉണ്ടല്ലേ?
ആ, ഒന്നര മാസമുണ്ട്.
ഉം അപ്പോൾ ഓണത്തിന് ചെണ്ടുമല്ലിക തൈ നട്ടിട്ട് പൂ പിടിപ്പിക്കാൻ ആഗ്രഹമില്ലവർ ഇപ്പേ നട്ടോ അല്ലേ മേ?
ആ
ഇത് കറക്റ്റ് സമയമാണ്. ഇനി പെയ്താൽ ചിലപ്പം ആ സമയമാകുമ്പത്തേനും പൂ പിടിക്കണമെന്നില്ല.
ഒന്നും കൂടെ അതിൽ കൊണ്ട് നട്ടാലോ? അത് ചെറുങ്ങനെ ഒടിഞ്ഞിട്ടുണ്ട്.
ഒടിഞ്ഞ് ആ
മറ്റേത് അതിൽ വെച്ച് കൊടുക്കാം.
ഇവിടെ നമ്മ നട്ടയിൽ മഴയത്ത് ഒരു തൈ ഒടിഞ്ഞു പോയിനി കേട്ടാ. ആടെ ഒന്ന് ചെറുത് അമ്മ കൊണ്ട് നടയണേ. ചിലപ്പം അത് നന്നായിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് നന്നാവട്ടെ അല്ല അമ്മ.
അതെ
അപ്പോൾ രാവിലെ തന്നെ കുറച്ച് പച്ചക്കറി നടലും ചെണ്ടുമല്ലികേനെ പരിപാലിക്കലും ഇന്നലെ നട്ടിന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
അതെ
ഇനിയിപ്പോൾ നമുക്ക് ഉച്ചക്കേക്ക് ഒരു ഓർഡർ ഉണ്ട് ഉണ്ണിയപ്പത്തിന്. ലോകുവിൻ്റെ സ്കൂളിൽ ഇന്ന് ജനറൽ ബോഡി നടക്കുന്നുണ്ട്, അടുത്തേക്ക് കൊണ്ടുപോകാനാണ്. മീറ്റിങ്ങിന് എനക്കും പോവാനുണ്ട്.
അതെ.
പിന്നെ നമ്മളെ വീട്ടിൽ ഒരു കുഞ്ഞ് അതിഥിയും കൂടി വന്നിട്ടുണ്ട് കേട്ടാ.
പൂച്ച കുഞ്ഞി രണ്ട് മൂന്നാളുണ്ട് ഓൾറെഡി ഇപ്പൊ ഇവിടെ.
അതെ അതെ
ഇപ്പൊ ആദ്യം ഉണ്ട് ഒരു പൂച്ച കുഞ്ഞു കൂടെ. അപ്പൊ ഇതിന്റെ ഇടക്ക് ഇതിനിടയ്ക്ക് ഒരു പൂച്ച ആ റോഡുമ്മ ചത്തിട്ട്, അപ്പൊ ഇതിന്റെ അമ്മയാന്ന് തോന്നുന്നു ചത്തിട്ടുണ്ടായിന്.
നമ്മളെ ഉം
അതിന് അവരവിടെ കുഴിച്ചിട്ടു. ഇപ്പൊ ഈ രണ്ട് കുഞ്ഞുങ്ങൾ ഇങ്ങനെ കരഞ്ഞിറക്കിയിരുന്നു. ഒന്നിപ്പം വേറെ എവിടെയോ പോയി, ഒന്നും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അതിനിപ്പം പാറമ്മക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം കൊണ്ടുപോകുന്നുണ്ട് അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതെ നമ്മളെ വീട് ആകെ രണ്ട് പൂച്ചയുണ്ടായിന്, ശങ്കരനും സുബ്രും.
അതെ,
അപ്പോൾ അവര് രണ്ടാളും ബോയ്സാന്ന്. അപ്പോൾ എപ്പം വീട്ടിലിപ്പൊ കിട്ടയില്ല. വലുതായ പിന്നെ ശങ്കരൻ ഉണ്ട് അധികം ഉണ്ടാവില്ലേ, സുബ്രുവിന് ആ സുബ്രു ഇവിടെ അധികം ഉണ്ടാവില്ല അല്ലേ.
ശങ്കരൻ എപ്പെങ്കിലും വന്നാലും പോവും.
ശങ്കരനെ കാണലേ ഇല്ല. എപ്പം എപ്പം കറങ്ങിയടിക്കലാന്ന്. ഇടക്കൊന്ന് വിസിറ്റ് ചെയ്തിട്ട് പോവും.
അതെ,
പിന്നെ ഈ അടുത്ത കാലത്താണ് ഒരു കു ഒരു കുഞ്ഞു പൂച്ചയും കൂടി ഇവിടെ വന്നു. അതിപ്പം വലുതായി ഇടുന്ന് കുഞ്ഞിപ്പെണ്ണ്, ഒരു വെള്ളപ്പൂച്ച. അതിപ്പം പ്രസവിക്കാനായിട്ടായില്ല കേട്ടാ.
പ്രസവിക്കാനായിട്ടുണ്ട് അത്.
ഇപ്പം എന്താ നാലാമത്തെ അതിഥിയും കൂടിയാന്ന് വന്നിട്ടില്ലേ. അപ്പോൾ അതിനെ കാണുമ്പോൾ സങ്കടമാകുന്നു. അതിൻ്റെ അമ്മ കഴിഞ്ഞ ദിവസം എങ്ങനെയോ പോയി. അപ്പോൾ അത് ഒരേ കരച്ചിലാണ്ടായിനി. അപ്പോൾ നമ്മൾ കാർബണിൻ്റെ ബോക്സിലാക്കിയിട്ട് മുകളിൽ വെച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ അമ്മമ്മ അന്നേ പറഞ്ഞിട്ടുണ്ടായിനി എനക്കൊരു പൂച്ചേനെ തരണമെന്ന്.
അതെ.
അവിടെ ഭയങ്കര എലിശല്യവും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് അപ്പം അതിനെ കൊണ്ടു കൊടുക്കാനും കൂടി പോണം.
ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയാലേ നിൽക്കുള്ളൂ, വലുതിനെ കൊണ്ടുപോയാൽ നിൽക്കൂല.
ഉം അപ്പം നമുക്ക് ആ പൂച്ചക്കുഞ്ഞിനെ കാണിച്ചു തരാട്ടാ.
അപ്പൊ ഇപ്പൊ കുറേ കുഞ്ഞാണ്
തുയിക്കും അമ്മ.
തൂയിക്കുന്നതുകൊണ്ട് അങ്ങനെ പിടിച്ചിനെ.
അനിയത്തിയാണ് ഇതിൻ്റെ മെയിൻ ആള് കേട്ടാ.
ഗ്ലൗസ് കൈക്ക് ഗ്ലൗസ് എല്ലാം ഇട്ടിട്ട് പിടിച്ചിന്.
ആക്ക് പൂച്ചേനോടെല്ലാം ഭയങ്കര കാര്യമാണ്.
അതെ, വിറകിന് കൊള്ളാണ്ടായിനി ആടുന്ന് പിടിച്ചിട്ട് ഇപ്പൊ മേലെ കൊണ്ടുവച്ചിട്ടുണ്ട് കാർബോർഡിൽ.
അപ്പോൾ നമുക്ക് പോയിട്ട് അതിനൊന്ന് നോക്കാം. അതെ. അപ്പൊ ഇതാണ് നമ്മളെ കുഞ്ഞിപ്പെണ്ണ് കേട്ടാ. കുഞ്ഞിപ്പെണ്ണേ ബാ ബാ ബാ, പോരാ, നടക്ക് നടക്ക് നടക്കേ. നമുക്ക് കുഞ്ഞിപ്പൂച്ചേനെ കാണാൻ പോരാ, മേലേക്ക് ബാ. ഹായ്. എത്തി നോക്കിയത് ഈല് കാണുമ്പോ നല്ല നീല കണ്ണ്, കുഞ്ഞിപ്പെണ്ണിന്റെ പച്ചക്കണ്ണ്. ഏ കുഞ്ഞിപ്പെണ്ണ്, അയ്യോ. അപ്പോൾ കാർബോണിന്റെ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം അമ്മമ്മക്ക് കൊണ്ടു കൊടുക്കാൻ പോവാ.
നമുക്കൊരു സാധനം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടേ നമ്മ ഒരു പുതിയൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിൽ എടുക്കാൻ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. അമ്മ
അത് ഇന്നലെ വാങ്ങിയതാണ്.
ആരെ സഹായം ഇല്ലാണ്ട് എടുക്കാലോ
അത്
അനിയും ലിജി പയ്യന്നൂർ പോയിട്ട്
ലിജി?
വാങ്ങിയത്.
വാങ്ങിയതാണ്.
ഉം.
മറ്റേ
തുറക്കൂ.
അതെ, ഇതൊന്ന് എടുക്കാനെല്ലാം ഒരു പേടിയാവുന്നു നമുക്ക്.
അതെ, ഏ തൊടാൻ തന്നെ പേടിയാവുന്നു.
അപ്പോ ട്രൈപോഡാണ് കേട്ടാ.
ആ,
അതെ
അപ്പോൾ നമ്മളെ ആദ്യത്തെ ഒരു നമ്മളൊരു സാധനം വാങ്ങിയത്. മുന്നേ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിനി, റിംഗ് ലൈറ്റ് അടക്കൂല്ലേ, അത് അതിക്കൂട്ടൻ വാങ്ങിയതാണ് കേട്ടോ ഓൺലൈനിൽ നിന്ന്.
അതെ
ഓൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ആദ്യം തുടക്കത്തിൽ അവരാന്നല്ല ഈ ചാനലിനെ കൊണ്ടുപോയിട്ടുണ്ടായിനി.
അതെ അതെ.
മുമ്പത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം, അവരൊരു പത്ത് പന്ത്രണ്ട് കുക്കിംഗ് വീഡിയോ ഉണ്ട് കേട്ടോ അധികം ലോഗുവില്ലേ. അപ്പോൾ വാങ്ങിയതാണ് അത്. പക്ഷേ അതിൽ റിംഗ് ലൈറ്റ് ഇപ്പം കത്തുന്നില്ല. പിന്നെ ഇങ്ങനെ താ ചെരിഞ്ഞു പോകുന്നു, ഫോൺ വെക്കാനേ ആവുന്നില്ല.
ഫോണും ഫോണതിൽ വെക്കാനൊരു ധൈര്യമില്ല, അതിങ്ങനെ പോകാൻ.
വെച്ച് കഴിഞ്ഞാൽ അടിയിൽ തണാലെല്ലാം വെക്കേണ്ടി വരും, അങ്ങനെ ഡേഞ്ചറാവുന്നു, താണ് താണ് പോവും. അപ്പം ഒന്ന് ഇത് വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിനി. മാത്രമല്ല ഞാനും അമ്മയും മാത്രമേ മിക്ക സമയത്തും വീഡിയോ എടുക്കുമ്പോണ്ടാവുള്ളൂ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തുതരാനല്ലോ ആളില്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. പിള്ളേർ സ്കൂളിൽ പോയാലും അധികം ലോകം വീട്ടിലുണ്ടെങ്കിൽ അവർ വീഡിയോ എടുത്തുതരും.
അതെ, എടുത്തു തരും.
ഇപ്പോൾ ഞാനും ഒറ്റക്കാന്ന് അമ്മ പണിക്ക് പോയിട്ടായില്ലെങ്കിൽ ഷോർട്സ് എടുക്കാനെല്ലാം ഞാൻ എവിടെയെങ്കിലും ചുമരുന്നെല്ലാം ചാരി വെച്ചിട്ട് അങ്ങനെയെല്ലാന്ന് ഷോർട്സ് വീഡിയോ എടുക്കൽ.
പിന്നെ ലിജി എന്നോട് പറയുമ്പോക്ക് എനിക്ക് അതിനെപ്പറ്റി എ ബി സി ഡി അറിയില്ല. അപ്പൊ അതിനേക്കാൾ ബെറ്റർ ഇത് തന്നെ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ബെസ്റ്റ് സാധനം തന്നെയാണ്.
അതെ,
ആരുടെ ഹെൽപ്പ് ആവശ്യമില്ല.
അതന്നെ.
അതെ, എനിക്ക് അധികം ഷോർട്സ് എല്ലാം അമ്മ പണിക്ക് പോയ ദിവസം വസന്തമ്മയാന്ന് എടുത്തരല്.
അതെ, ഇതൊരു വലിയ ഹെൽപ്പായി.
അതേപോലെ തന്നെ ഇവര് അതെ ഇവര് ആക്കുമ്പോൾ ഞാൻ എടുക്കും, അങ്ങനെയെല്ലാം മാറി മാറി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ട്രൈപോഡ് ഉണ്ടെങ്കിൽ അത്യാവശ്യമായി തോന്നി, അതുകൊണ്ട് വാങ്ങിയതാണ് കേട്ടോ.
അതെ.
അപ്പോൾ ഇതാ ഇതാണ് സംഭവം. എത്ര വേണമെങ്കിൽ നമുക്ക് വലുതാക്കാനും ചെറുതാക്കാനും പറ്റും. എല്ലാവർക്കും അറിയായിരിക്കും. നമ്മ പിന്നെ ആദ്യമായിട്ട് വാങ്ങിയോണ്ട് അവരാകാംക്ഷയിൽ ഇങ്ങനെ കാണിച്ചു നീക്കും. ഇങ്ങനത്തെ സംഭവമുണ്ട്. ഇതെല്ലാം എങ്ങനെ ഇതിന്റെ കുട്ടൻസ് എല്ലാം ഞാൻ ആദ്യം ഫോൺ വാങ്ങിയ പോലെ അതെല്ലാം പഠിച്ചു വരുന്നത്.
അതെ.
ഫോൺ വാങ്ങിയ ആദ്യം എന്റെ അവസ്ഥ ഇങ്ങനെയാണ്ടായി. ആ ഇതെങ്ങനെ എന്നിട്ട് ഇവിടെ ഒരു ക്യാപ്പ് ഉണ്ട്, എന്താ ഫോൺ വെക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അത് എന്നിട്ടാകുമ്പോൾ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് ഫോൺ വെച്ചിട്ട് അങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംഭവം. അപ്പോൾ നമ്മ ആദ്യമായിട്ട് വാങ്ങിയൊരു സാധനം അത് നിങ്ങളെയും കൂടി കാണിച്ചു തരാന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഇല്ലൂ. അപ്പോൾ ഇതാ ട്രൈപോഡ് വാങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ലൈറ്റും അത്യാവശ്യമാണ്, റിംഗ് ലൈറ്റ്. നമ്മ മൊബൈലിൽ എന്ത് ക്ലാരിറ്റി ഉണ്ട് പറഞ്ഞിട്ടും കാര്യമില്ല, വീഡിയോ എടുക്കുമ്പം കുറച്ച് ക്ലിയർ എല്ലാം വേണമെങ്കിൽ ലൈറ്റും കൂടി വേണം. അത് നമുക്ക് പിന്നെ വാങ്ങാലോ.
അല്ല, ഇത്രത്തോളം ഇപ്പൊ ആക്കിയില്ലേ, ഇനിയും ലൈറ്റും കാര്യങ്ങൾ പിന്നെയും വാങ്ങാം.
അതെ അതെ
ഇനി മുമ്പിലോട്ട് പോവാനുണ്ട്, എന്തെല്ലോ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അതെ.
അതെ, നിങ്ങളെല്ലാം സപ്പോർട്ട് നിങ്ങളെല്ലാം സപ്പോർട്ട് വേണം.
എല്ലാം സക്സസ് ആയിക്കോട്ട് വേണം.
നമ്മളെ സപ്പോർട്ട് എപ്പോഴും ഉണ്ട് അല്ലേ ചേച്ചി?
അല്ല, നമ്മളെ മനസ്സ് കൊണ്ട് എന്തായിട്ട്
ഉം, ചുന്ദരിയുണ്ട് അമ്മേനെ കിട്ടീനി.
അത് തീർച്ചയായിട്ടും എത്തും.
ഉം. അപ്പം നമുക്ക് കാരപ്പത്തിന്റെ പണിയിലേക്ക് അമ്മ കിടക്കുന്നത്.
അതെ.
ഞാൻ എൻ്റെ അമ്മമ്മക്ക് പൂച്ചക്കുഞ്ഞിനെ കൊണ്ടു കൊടുത്തിട്ട് വരാം.
നല്ല പണിട്ടാ. അടുക്കളയില്ല അടുക്കളയിൽ
അടുക്കളയില
ആയിക്കോട്ടെ.
ഓടിപ്പോവാ.
കൊടുത്തോ കൊടുത്തോട്ട്. ഓ, എന്താ കിടക്കുന്നപ്പാ? ഓ,
ഒരേ കടത്തന്നെ. അതിന്റെ അമ്മ ഇതാ അന്നിങ്ങനെ മരിച്ചു ഇനി. എന്നിട്ട് ഒരേ കരച്ചിലന്നെ അവിടെ വീട്ടിൻ്റെ അടുത്ത് വന്നിട്ട്. അങ്ങനെ അറിയില്ല.
അതാ ചത്തിന് അങ്ങനെ ആക്സിഡന്റാന്നൊന്നും അറിയില്ല.
പുറത്തേക്ക് നോക്കുന്ന കൊറ
ഉം നമ്മ മീൻ കൊടുത്തിന് വരുമ്പോ. ഉം ഉം അതിങ്ങനെ മണപ്പിച്ചിട്ടിങ്ങനെ നക്കി നക്കി തിന്നുന്നുണ്ട്.
തിന്നിനാ.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ഉം തിന്നോ?
നാളെ പിന്നെ പാല് വാങ്ങിച്ചു തരാ.
അവിടെ വെച്ചെടുത്താ അമ്മമ്മ പേടിച്ചിട്ടായിരിക്കും. തിന്നോട്ട്.
ഇങ്ങോട്ട് വാടോ.
ഇതാ നിന്റെ അമ്മമ്മ.
നോക്കുന്നു.
ഓ ദുയിക്കുന്നു.
എന്ത് കടിക്കുന്നൊന്നുമില്ല അതിന്.
രണ്ടു ദിവസം കഴിയുമ്പോ ശരിയാവും അമ്മമ്മ. നിന്നെ നിങ്ങൾ നല്ല കമ്പനിയാവും. തിന്നാൻ തുടങ്ങിയോ അമ്മമ്മ? ഉം ബിസ്ക്കറ്റ്
കൂട്ടണം കൂട്ടണം നോക്കിയിട്ടുണ്ടായില്ലേ?
അലോടെ കണ്ടിനി ഇന്നലെ വാൻസൈഡിലുണ്ടായിനി. എന്നിട്ട് ആടുന്ന് ഇങ്ങോട്ട് വന്ന് വീട്ടിലേക്ക് വന്ന്.
അന്നേ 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 ഈ വയസ്സാലിലെ കുറിച്ചാണ് അതല്ലല്ലേ നാളെ
അതല്ല അതല്ല. പോട്ടെ അമ്മമ്മ.
കൊടുവാളെ
പൂച്ചേനെ എന്നാ പിന്നെ നിങ്ങളെ ഏൽപ്പിച്ചൂട്ടാ.
തന്നെ.
ഞാൻ നോക്കിയിട്ട്
ഇനി അപ്പം അങ്ങോട്ട് വരല്.
ഞാൻ വിളിക്കും.
ആ അന്നേരം കൂട്ടാൻ വരാട്ടാ. ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമ്മ പോയിട്ട് വരുമ്പോഴത്തേനും ഒരാളിടുന്ന് ലൈറ്റ് എമർജൻസി കത്തിച്ചിട്ട് ഉണ്ണിയപ്പം ചുടുന്നുണ്ട്. കറണ്ട് പോയല്ലേ?
കറണ്ട് നേരത്തെ പോയി.
അപ്പോൾ ചുട്ട് കഴിയാനായല്ലേ അമ്മ. നമ്മ കാങ്കോലും കൂടി പോയിട്ടുണ്ട്, അതിന് പപ്സ് വാങ്ങിച്ചിട്ടുണ്ട്.
കുറച്ചായിട്ട്
വസന്തമ്മക്ക് വെജിറ്റബിൾ കട്ട്ലറ്റ് വാങ്ങി, പപ്സ് തിന്നാൻ പറ്റൂലല്ലോ. അമ്മമ്മക്കും വാങ്ങിനി, അത് വരുമ്പോൾ അവിടെ കൊടുത്തിട്ടാ വന്നേ. അപ്പം നമ്മളെ ഉണ്ണിയപ്പം ചുട്ട് കഴിഞ്ഞു അല്ലേ?
ലാസ്റ്റായി. ഞാൻ ലേശം കൂടി ഒരിക്കലും കൂടെ ഇട്ടാണ്ട് കഴിഞ്ഞു.
അമ്മേ ഞാൻ വരുമ്പത്തേനും കരണ്ടും വന്നു.
ഇനിയേ പൗസുണ്ട്
ഓ തെത്ത് പൊട്ടിക്കുവാ.
ലാസ്റ്റായിടോ.
ചുട്ട് കഴിഞ്ഞു കേട്ടാ. ഇതാ കാലി,
അതെ, ഇനി എമർജൻസി അങ്ങോട്ട് എടുത്തോ.
ഇനി ആവശ്യമില്ല. അപ്പോൾ ലോകൂട്ട ഇതാ സ്കൂൾ വിട്ട് എത്തിയിട്ടുണ്ട്. ഇന്ന് ഉച്ചക്കേ വിട്ടിന് അല്ലേ?
ഉം.
അപ്പോൾ ഇന്ന് സ്കൂളിൽ മീറ്റിംഗ് ആയതുകൊണ്ട് അവരെ ഉച്ചക്കേ വിട്ടിന്. എന്നിട്ട് ആദ്യം എൻ്റെ പറഞ്ഞ സ്കൂളിലേക്ക് വരുന്ന വരുന്നു പറയുന്നത്, അവിടെ പിള്ളേരെല്ലാം അത്രേ, അവരെ പരം കളിക്കുക എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഞാനും റെഡിയായി. വേഗം മുക്കിലെ വായിലെ ചോറെല്ലാം വാരി തിന്ന്. അപ്പോൾ എൻ്റെ ഒന്നിച്ചില്ലവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരപ്പെല്ലാം റെഡിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതെടുത്തിട്ട് നേരെ മീറ്റിങ്ങിന് പോവാ. പോവാ.
ഉം.
എന്തിനാ വരുന്നത്? ഒന്ന് കളിച്ചൂടെ? ഏ
അത് ആളെ കുറച്ച് ഫ്രണ്ട്സെല്ലാം ഉണ്ടാവും.
ഇതാ എന്നാ വാ പോവാ.
ഉം.
നിർദ്ദേശം കൂടെ നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ സ്കൂൾ ബസ് സൗകര്യം ഏർപ്പെടുത്തി.
എന്റെ മുടിയുണ്ടോ അശ്വതി?
ഓയ്.
എന്റെ മുടി.
എന്നെ വേണ്ട മോനെ. എന്തെല്ലോ പോലെ നോക്കണം.
അപ്പൊ നമ്മ ത്രെഡ് ചെയ്യാൻ വേണ്ടിട്ട് ഇവിടെ വന്നിട്ടായില്ലേ നമ്മളെ ലക്ഷ്മി ചേച്ചിയുടെ അടുത്ത്. അപ്പൊ അടുത്തതാ മുടി ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ
ഇത് ബിഗാണ് കേട്ടാ. ദാ, ഇത്രയേ ഉള്ളൂ.
അയ്യാ എന്റെ മുടി. പക്ഷെ മുമ്പ് എനിക്ക് ഇത്രയും മുടി ഉണ്ടായിട്ടാ അല്ല അശ്വതി?
ആ, ഇപ്പൊ നോക്കിയേ, ഇപ്പൊ നോക്കുതാ, ഇത്രയേ ഉള്ളൂ.
ഇതിനേക്കാളും ഉണ്ടായിരുന്നു. അത് ഞാൻ കൊടുത്തതാണ് ക്യാൻസർ പേഷ്യന്റിന്. ഇത്രയും മുടി ഉണ്ടായിരുന്നു.
ഉം.
ലോകം മുടിയെടുത്ത് കളിക്കുന്നു. വെക്കാടാ അവിടെ വെച്ചേ. ഏ ലക്ഷ്മി ചേച്ചി എന്റെ മുടിയെല്ലാം
നല്ല മുടി ഇത്. ഇത് നല്ല ഒറിജിനൽ മുടി പോലെ ഉണ്ട് തൊടുമ്പോ.
അലോകെ അവിടെ വെക്ക്.
ജടയാക്കല.
തന്നെ തന്നെ താ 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 മോള് തിന്നെ.
കാണിക്കൂല.
ലോകുമോളെ അലോകെ അലോക
ഇതാ ഇതാ.
അലോക മോള്. അത് നല്ല ചുരുള മുടി. അത് ബാക്കിൽ നീ ഇപ്പം വെച്ചോലോ വെക്കറാ.
അത് ക്ലിപ്പ് ചെയ്യേണ്ടി വരുമോ?
ആ അടിപൊളി. ഇതാ നിനക്ക് മാച്ച് ആവുന്ന ലോകു. എങ്ങോട്ടേക്ക് കുറച്ച് രണ്ട് ഇങ്ങനെ മുന്നോട്ടിടും ഇങ്ങനെ.
രണ്ടെണ്ണം മുമ്പോട്ടിട്ടടാ. അങ്ങനെയല്ല, അപ്പുറത്ത്.
രണ്ടെണ്ണം എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവരാം.
ഇങ്ങോട്ടാ കാണിച്ച്. എന്നാലും നിന്റെ മൊട്ടത്തല കാണുന്നുണ്ട്.
എങ്ങനെ?
രസമുണ്ടോ?
ഉം, ഉം. അങ്ങനെ മതി മോനെ.
അപ്പോ നമ്മ ത്രെഡിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ ലക്ഷ്മിച്ചി. ലക്ഷ്മിച്ചിയാണ് എപ്പോ നമുക്ക് ത്രെഡെല്ലാം ചെയ്ത് തരല്. ത്രെഡിങ് മാത്രല്ല, എല്ലാം ഉണ്ടല്ലോ ലക്ഷ്മിച്ചി.
എല്ലാം ഉണ്ട്.
മേക്കപ്പ് ഉണ്ട്, ബ്രൈഡൽ മേക്കപ്പ് ഉണ്ട്, ഹെയറിന്റെ എല്ലാ.
ഇതാ നാളെ ബ്രൈഡൽ മേക്കപ്പിന് പോണം.
അതെ, എന്തെല്ലാം ഇല്ലേ പറഞ്ഞു.
എല്ലാം ഉണ്ട്, ബ്യൂട്ടി സംബന്ധമായിട്ടില്ലേ.
അതെ, നമ്മ നമ്മ മെയിനായിട്ട് ത്രെഡിങ്ങിനാണ് വരല്. അതിപ്പോ എല്ലാ ബ്യൂട്ടി എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് വരുന്നത് വെച്ചാൽ കൊഴുമ്മൽ കോട്ടയിൽ പെരളം റോഡിനാണ് വരുന്നത്. അപ്പോൾ ആരെങ്കിലും ഈ ഭാഗത്തുള്ളവരെല്ലാം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ദൂരെയുള്ളവരായാലും വന്നിട്ട് ചെയ്യുക.
ഞാൻ പറയാം.
നല്ല സർവീസാണ്, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്പർ ഇതിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ലക്ഷ്മി.
ഓക്കെ.
അപ്പോൾ നമ്മ ലോകുൻ്റെ സ്കൂളിൽ മീറ്റിങ്ങിന് പോയി. അതിൽ തന്നെ ഒന്ന് ത്രെഡ് ചെയ്യാനും പോയമ്മ ഞാൻ ശരി.
ആ.
കുറെ എനക്ക് പിരികം തീരെ ഇല്ല കേട്ടാ, എടുത്താലേ പിന്നെ എന്തെങ്കിലും ഉണ്ട് എന്ന് കാണൂലു. അതുകൊണ്ട് അശ്വതി പോകുമ്പോൾ ഞാനും കൂടെ പോയി അവിടുന്ന് അതെടുത്തു. നല്ല ഇതാണ്, അവർ നല്ല സർവീസാണ് ലക്ഷ്മിച്ചിൻ്റെ. ഞാൻ അധികം അവിടെ തന്നെയാണ് ത്രെഡ് ചെയ്യാൻ പോയത്.
ഉം.
എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിലും അങ്ങനെ എപ്പെങ്കിലും കല്യാണം, ചിലപ്പോൾ കല്യാണം ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ ആ സമയത്ത് പോകാനൊന്നും സമയം കിട്ടിയില്ല. എങ്ങനെ എപ്പെങ്കിലാണ് എടുക്കല്. ഇപ്പൊ എടുത്തിട്ട് തന്നെ കുറേ കാലം. ഇന്ന് എന്നിട്ടാകുമ്പോൾ പോയി. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ സൂര്യ സിൽക്സിൽ പോയ സമയത്ത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇതിനിടയ്ക്ക് പോയിട്ടുണ്ടായിനി.
ഉം.
അന്നേരം അതിൻ്റെ ഷോർട്സ് വീഡിയോ മാത്രമേ എടുത്തിട്ടുണ്ടായിട്ടു. അപ്പോൾ വാങ്ങിയതാണ് കേട്ടാ. നൂറ്റി ഇരുപത്തഞ്ച് രൂപയെ ഒന്നിന് വരുന്നില്ലു. പക്ഷെ എല്ലാവരും വാങ്ങിയിട്ട് അവിടെ കഴിഞ്ഞിനമ്മ തീർന്നിന്.
അതെയാ.
അപ്പൊ രണ്ടെണ്ണം എടുത്തിന്. ഇത് വെച്ചാല് കോട്ടൺ അല്ല, ഒരു സിൽക്ക് തുണിയായിരുന്നു. ഈ മഴക്കാലത്തെല്ലാം പെട്ടെന്ന് ഉണങ്ങി കിട്ടും.
വേഗം ഉണങ്ങി കിട്ടും ചെയ്യും, നല്ല ചൂടും ഉണ്ടാവും.
അപ്പോൾ വീഡിയോയിലെടുക്കുമ്പോൾ ഇടാൻ നല്ലതല്ലേ. അപ്പൊ ഞാൻ മാക്സി ഇട്ട തന്നെ ഇട്ടുകൊണ്ട് നിൽക്കുന്നു പറഞ്ഞിട്ട് അമ്മക്ക് പരാതിയാണ്.
അതെ.
അപ്പൊ ഒന്ന് ഇങ്ങനത്തെ മഞ്ഞ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണേ ഞാൻ എടുത്തിട്ടു കേട്ടാ, വേറൊന്നും എടുത്തിട്ട.
നമ്മ ഇട്ടാല് പിന്നെ പ്രശ്നമില്ല.
രണ്ടിനും രണ്ടിനും കൂടി ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ വരുന്നത് ഇത് രണ്ടെണ്ണം.
നിങ്ങെല്ലാം മാറി മാറി ഇടണ്ടപ്പാ. ഉം.
വീഡിയോ എടുക്കുമ്പോൾ അതിന് മാറി മാറി ഇടാ കേട്ടാ.
ആയിക്കോട്ടെ.
പിന്നെ പോരാണ്ട് അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇനി മേലാൽ മാക്സി ഇട്ട് പോകരുതെന്ന്.
അതെ.
ഉള്ളിൽ അമ്മക്ക് സന്തോഷം ഉണ്ടാവും, രണ്ടാൾ ചേച്ചി അനിയത്തി പോലെ ഉണ്ട് എന്ന് പറയുന്നത്.
ഇല്ല, എനിക്ക് ഈ മാക്സി ഇടുന്ന എനിക്ക് ഇഷ്ടമല്ല.
അമ്മ പറഞ്ഞു എനിക്ക് മാക്സി വേണ്ടാന്നെല്ലാം പറയുന്നു. അപ്പൊ ഇങ്ങനത്തെ ഫ്രോക്ക് നൈറ്റിലിടാം. അമ്മ പറഞ്ഞു പാൻറ്റും കുപ്പായം പാൻറ്റും കുപ്പായിട്ടാ ഞാൻ ഒരുമാതിരി ഇരിക്കും.
നൈറ്റ് ഡ്രസ്സ് പോലത്തെ ഉണ്ടാവില്ലേ, പാൻറ്റും ബനിയനും പാൻറ്റും.
അതെ അതെ.
അതും ഞാൻ ഇതുവരെ ഇട്ടിട്ടാ, അതുകൊണ്ട് എനിക്ക് മടി. രാത്രിക്കെല്ലാം ഇടക്ക് ആദിക്കുട്ടൻ്റെ ബനിയനും ട്രൗസറിലും എടുത്തിടും, പക്ഷെ അതുപോലെ അല്ലല്ലോ. അപ്പോൾ
വേഗം ആറി കിട്ടും.
വേഗം ഉണങ്ങും.
ഉം.
വേറൊന്നും മേടിച്ചില്ല, ഈ രണ്ടെണ്ണം മാത്രമേ മേടിച്ചിട്ടു.
നല്ല
എന്തെല്ലാം ഉണ്ടായിന്. സാരി എല്ലാം നല്ല വിലക്കുറവിലുണ്ടായിന് അമ്മ. പിന്നെ പകുതി പൈസക്ക് ചുരിദാർ മെറ്റീരിയൽ പാൻറ്റും ടോപ്പും ഷോളും അടക്കം മുന്നൂറ് റുപ്യക്ക് അങ്ങനെ കൊടുക്കുന്നുണ്ടായിന് കോട്ടൻ്റെ.
ഉം. അല്ല, തീർന്നിട്ടുണ്ടാവില്ലേ?
അപ്പോൾ പിന്നെ പ്രധാനപ്പെട്ട കാര്യം എല്ലാരും പറഞ്ഞു കാരപ്പം സൂപ്പർ സൂപ്പർ സൂപ്പർ. മാഷും എന്നെ പഠിപ്പിച്ച മാഷെല്ലാം ഇപ്പൊ ഉണ്ട് അത്ര അടാ.
അതെ.
മാഷും ടീച്ചറും കുട്ടികളെല്ലാം ആദ്യം ആദ്യം ചോദിക്കുന്നു ഒന്നും കൂടി എന്താന്ന്. കുഞ്ഞുങ്ങളും ഉണ്ടായിന് കുറച്ച് പേര്, അമ്മമാര് അവര് കൂട്ടിട്ട് തന്നെ പോവാതിരിച്ചിട്ട് കുറെ കുഞ്ഞുങ്ങൾ കളിക്കുന്നുണ്ടായിന്. അപ്പൊ അതെല്ലാം നല്ല ഇഷ്ടമായി ഉണ്ണിയപ്പം.
ഒരുപാട് സന്തോഷം എല്ലാരും അങ്ങനെ പറഞ്ഞുകൊണ്ട്.
അപ്പോ ഇന്നത്തെ വീഡിയോ രാവിലെ ഇങ്ങനെ എടുത്ത് തുടങ്ങിയതാണ്. അപ്പോ ഇന്നൊരുപാടായിന്ന് അറിയാ, കൊറേ നീണ്ടുപോയി. എന്നാലും സാരില്ല, നിങ്ങളെല്ലാവരും ക്ഷമിക്കുന്നറിയാ, കുറച്ച് സമയം കൂടുതലുണ്ടാവും മിക്കവാറും ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും
Bye bye.
Bye bye.
By.